നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് vd_satheeshan രംഗത്ത്. മുഖ്യമന്ത്രിയുടെ ഉപദേശത്തിന് നന്ദിയുണ്ട്. രാഹുലിനെതിരെ പരാതിയില്ല, എഫ് I R ഇല്ല. എന്നിട്ടും ധാർമ്മികതയുടെ പേരിൽ ഞങ്ങൾ രാഹുലിനെതിരെ നടപടിയെടുത്തു. ലൈംഗിക ആരോപണങ്ങളിൽപ്പെട്ട രണ്ടു പേർ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ഇപ്പോഴുമുണ്ട്. പരാതി കൊടുത്ത മുതിർന്ന നേതാവിനെ മുഖ്യമന്ത്രി തന്നെ സൈഡ് ലൈൻ ചെയ്തുവെന്നും vd_satheeshan പറഞ്ഞു. കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹത്തിന്റെ പ്രത്യേക ഉപദേശത്തിന് നന്ദി. എന്നാൽ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞതുപോലെ പരാതിയോ കേസോ ഇല്ല എങ്കിലും ധാർമ്മികതയുടെയും സ്ത്രീത്വത്തോടുള്ള ബഹുമാനത്തിന്റെയും പേരിൽ രാഹുലിനെതിരെ ഞങ്ങൾ നടപടിയെടുത്തു. പാർട്ടിക്കെടുക്കാവുന്ന ഏറ്റവും വലിയ നടപടിയെടുത്ത് മാറ്റി നിർത്തി. എന്റെ നേരെ വിരൽ ചൂണ്ടിയ മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ബാക്കി നാല് വിരലുകളും അദ്ദേഹത്തിന്റെ നേരെ തന്നെയാണ് ചൂണ്ടിയിരിക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രി ആരെയൊക്കെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ലൈംഗിക അപവാദ കേസിൽപ്പെട്ട രണ്ടു പേർ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ഇപ്പോഴുമുണ്ട്. സി പി എമ്മിലെ ഏറ്റവും സീനിയർ നേതാവ്, പരാതി ഉന്നയിച്ച കേസിലെ പ്രതിയാകേണ്ടയാൾ, പരാതി പോലീസിന് കൊടുക്കാതെ പാർട്ടി കോടതിയാക്കി മാറ്റുകയും ആളെ സംരക്ഷിച്ച് മുഖ്യമന്ത്രിയുടെ ഒപ്പം നിർത്തുകയും ചെയ്തു. പരാതി കൊടുത്തതിന്റെ പേരിൽ ആ നേതാവിനെ മുഖ്യമന്ത്രി മാറ്റി നിർത്തി. നിയമസഭയിലെ ഒരു എം എൽ എ ബലാത്സംഗ കേസ് പ്രതിയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും എടുത്തില്ല. അതിനും മുഖ്യമന്ത്രി സംരക്ഷണം നൽകുകയാണ്. ഒരവതാരം വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്വന്തം പ്രിൻസിപ്പൽ സെക്രട്ടറി ആരുടെ കൂടെയായിരുന്നു? ആ അവതാരം എത്ര സി പി എം നേതാക്കൾക്ക് എതിരായി ആരോപണം ഉന്നയിച്ചു? അവർക്കെതിരെ ഒരു കേസെടുത്തു. ഒരു മുൻ മന്ത്രിയുടെ വാട്സപ്പ് സന്ദേശം വർഷങ്ങളോളം കറങ്ങുകയാണ്. ഇതിൽ നടപടിയെടുത്തിട്ടുണ്ടോ? ഈ ഏർപ്പാട് മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണ് നടക്കുന്നത്. എന്നിട്ടും പരാതിയോ എഫ് I ആറോ ഇല്ലാത്ത ഈ കേസിൽ ധാർമ്മികതയുടെ പേരിൽ ഞങ്ങൾ നടപടിയെടുക്കുകയാണ് ചെയ്തത്. ലൈംഗിക അപവാദ കേസുകളിൽപ്പെട്ട സഹപ്രവർത്തകരെ നേതാക്കന്മാരെയും ഇതുപോലെ സംരക്ഷിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിൽ തന്നെ വേറെയില്ല. മുഖ്യമന്ത്രി ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, കണ്ണാടിയിൽ നോക്കണമെന്നും vd_satheeshan ആരോപിച്ചു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണം ഗൗരവതരമാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചത്. പൊതു അഭിപ്രായം രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നതാണ് എന്നും എത്ര നാളിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നാണ് കാണേണ്ടത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒന്നിലധികം സംഭവങ്ങൾ പുറത്തു വന്നു. ഇത്രത്തോളം പോയത് കണ്ടിട്ടില്ല. ഗർഭിണിയെ കൊല്ലാൻ സമയം വേണ്ട എന്ന് പോലും പറയുന്നുവെന്നും പിണറായി വിജയൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് vd_satheesanുമുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം.
രാഹുലിനെ വി ഡി സതീശൻ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് എന്നും സതീശന്റെ ബോംബ് വരട്ടെ കാണാമെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങൾ നല്ല രീതിയിലാണ് ഇടപെട്ടത് എന്നും നിയമപരമായി ചെയ്യാനാവുന്നത് പോലീസ് ചെയ്യുമെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. പരാതി നൽകുന്നവർക്ക് സർക്കാർ പൂർണ്ണമായ സംരക്ഷണം ഉറപ്പാക്കും. ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന ആശങ്ക വേണ്ട എന്നും വ്യക്തമാക്കി.